കറിൻ്റെ രുചി കൂട്ടാൻ മാത്രമല്ല തേങ്ങാപ്പാൽ കേട്ടോ, നമ്മുടെ ഫേസിൻ്റെ നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാനും തേങ്ങാപ്പാലിന് സാധിക്കും കേട്ടോ. ഈ തേങ്ങാപ്പാലിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, ഫാറ്റി ആസിഡുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അടങ്ങിയത് കൊണ്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് വെച്ചാൽ, നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ ഇല്ലാതിരിക്കാനും മുഖക്കുരു മാറിപ്പോവാനും, അതുപോലെ തന്നെ ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ ആ ഡ്രൈനെസ്സൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കാനും നല്ല തിളക്കം കൂട്ടാൻ നിറം വരുത്താനൊക്കെ സഹായിക്കും. വെയിൽ കൊണ്ടിട്ടുള്ള ടാന് അതെല്ലാം മാറ്റിയെടുക്കാനും ചുളിവുകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കും കേട്ടോ. നമ്മുടെ ഫേസ് നല്ല മാറ്റം കിട്ടുന്നതാണ്, നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്താരും പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, പോകാം.
അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഫേസിന് എത്രയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക. വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വേണം തേങ്ങാപ്പാൽ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1/4 ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇനി കസ്തൂരി മഞ്ഞളുടെ പൊടി ഇല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ പൊടി ആണെങ്കിൽ മാത്രം ഒരു 1/4 ടീസ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് കടലമാവാണ്. അത് പാക്കിന് ആവശ്യമായത് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് വെച്ചാൽ ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഈ പാക്ക് ഒരുപാട് ലൂസാവാനും പാടില്ല. ഈ ഒരു രീതിക്ക് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി അതിലേക്ക് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അതിൽ കടലമാവിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. ആ ഉടഞ്ഞ് വരുന്നവരെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ആയി കിട്ടും. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ ഒന്ന് വാഷ് ചെയ്യുക ആദ്യം. എന്നിട്ട് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കണം. നമുക്ക് മസാജിലാണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. ഇപ്പോൾ പാർലറൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നല്ലവണ്ണം ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ലവണ്ണം മസാജും ചെയ്ത് തരാറുണ്ട്. അത് നമുക്ക് മസാജ് ചെയ്ത് തരുന്നത് റിസൾട്ട് ഒന്നുകൂടി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പാക്ക് ഇടുന്ന സമയത്തൊക്കെ ചില പാക്കിനൊക്കെ മസാജും കൊടുക്കാൻ പറയുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചുകൂടി റിസൾട്ട് കൂടുതൽ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം 2-3 മിനിറ്റ് മസാജിങ് കൊടുത്തതിന് ശേഷം സർക്കുലേഷൻ മോഡലാണ് കൊടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 20-25 മിനിറ്റോളം വെക്കുക. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയുക. കഴുത്തിലും കൂടി ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ, അല്ലെങ്കിൽ 2 കളർ ഡിഫറൻറ്റ് വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 20 മിനിറ്റല്ല, ഒരുപാട് നേരമായി നല്ലവണ്ണം ഡ്രൈ ആയി കഴിഞ്ഞു. ഇതുപോലെ ഡ്രൈ ആവാൻ നിൽക്കരുത്. നമുക്ക് നല്ലവണ്ണം മസാജും കൊടുത്തിട്ട് വേണം ഒന്ന് കഴുകി കളയാനും. അപ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, അത് കാരണം എനിക്ക് കഴുകി കളയാൻ പെട്ടെന്ന് കഴുകാൻ പറ്റിയില്ല. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ആരും ഇതുപോലെ ഡ്രൈ ആവാൻ വെക്കരുത് കേട്ടോ. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഒരു 15-20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇതിപ്പോൾ അരമണിക്കൂർ ഏറെ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. നല്ലവണ്ണം ഡ്രൈ ആയി. അപ്പോൾ കഴുകുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആരും ചെയ്യരുത്. ഏകദേശം ഒരു 20 ഒരു 15 മിനിറ്റ് ഒരുപാട് ഡ്രൈ ആവാൻ വെക്കരുത്. കഴുകുന്ന സമയത്ത് നമുക്ക് മസാജും കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു രീതിക്കാകുമ്പോൾ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കഴുകിക്കളയുക. എനിക്ക് നല്ല റിസൾട്ടാണ്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാകും, നല്ലൊരു ഗ്ലോ ഉണ്ടാവും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ടാകും കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഈ ഒരു പാക്കിലൂടെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കുരുക്കൾ പോകാനും പാടുകളൊക്കെ നീക്കം ചെയ്യാനും നല്ല ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനും നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാനൊക്കെ സഹായിക്കും. നല്ല തിളക്കം കിട്ടാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ ഈ ഒരു പാക്ക്. തേങ്ങാപ്പാലിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ എല്ലാം ഉണ്ട്, ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീക്കിലൊരു 3 തവണയെങ്കിലും ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കുക. പകൽ സമയത്തൊക്കെ യൂസ് ആക്കുന്ന സമയത്ത് ടാൻ അടിച്ചാൽ ഫേസൊക്കെ കറുത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് പകൽ സമയത്ത് യൂസ് ആക്കണ്ട. പകൽ സമയത്ത് യൂസ് ആക്കുകയാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അപ്പോൾ വൈകുന്നേരങ്ങളിലാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇനി ട്രൈ ചെയ്യാൻ പേടിയാണെങ്കിൽ കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലൊരു സൈഡ് എഫക്റ്റ് ഈ ഒരു പാക്കിലില്ല. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. തേങ്ങാപ്പാൽ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, നമ്മൾ തേങ്ങ എല്ലാവരും കഴിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ തേച്ച ഭാഗത്തും തേക്കാത്ത ഭാഗത്തും നല്ല ഡിഫറൻ്റാണ്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടിപ്പോൾ ചെയ്യാൻ പോകണം. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, thank you.